എല്ലാവർക്കും Kichu mani's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഗ്രീൻപീസ് കറിയാണ് ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും ഫസ്റ്റ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഗ്രീൻപീസ് കറി വയ്ക്കാൻ റെഡി ആയിക്കോളൂ. ഞാൻ സത്യത്തിൽ ഗ്രീൻ പീസ് തലേദിവസം വെള്ളത്തിലിടാൻ മറന്നുപോയി. അപ്പോൾ ഞാൻ ചെയ്യുന്നൊരു ട്രിക്ക്, ഞാൻ കടലയ്ക്കും മുതിരയ്ക്കുമൊക്കെ അങ്ങനെയാണ് ചെയ്യാറ്. അതൊന്ന് പരീക്ഷിച്ച് നോക്കും കൂടിയാണ് ഇന്നത്തെ വീഡിയോയിൽ. വെള്ളം നന്നായി ചൂടാക്കി ആ ചൂടുവെള്ളത്തിലേക്ക് നമ്മുടെ ഗ്രീൻ പീസ് എടുത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ മൂടി വെച്ചു. അങ്ങനെ നമ്മുടെ ഗ്രീൻ പീസ് അവിടെ ഇരുന്ന് കുതിർന്ന് വലുതാവട്ടെ കേട്ടോ. നന്നായി കുതിർന്നാവും, ചൂടുവെള്ളത്തിലല്ലേ ഇരിക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ലൈക്ക്, ഷെയർ, കമൻറ്റ് എല്ലാം ചെയ്യണേ. അപ്പോൾ നമ്മൾ ചൂടുവെള്ളത്തിലിട്ട ഗ്രീൻ പീസാണ് ഈ കാണുന്നത്. ഒരു മുക്കാൽ ഭാഗത്തോളം ആയിട്ടുണ്ട്. ഇനി നമ്മളതിനെ കുക്കറിലേക്ക് എടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഉപ്പുമിട്ട് വേവിക്കാൻ വെക്കുക. ഞാൻ സാധാരണ ചെയ്യുന്ന പോലെ കടലയ്ക്കും മുതിരയ്ക്കൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ ആദ്യം 3 വിസിലടുപ്പിച്ചതിന് ശേഷം ഒന്നുകൂടി ചെക്ക് ചെയ്ത് വെള്ളം വേണമെങ്കിൽ വെള്ളം കൂടി ഒഴിച്ച് 2-3 വിസിലും കൂടി അടുപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗ്രീൻ പീസ് റെഡിയായി. ഇനി നമ്മൾ ഗ്രീൻ പീസ് താളിക്കാനായിട്ട് നമ്മൾ അരപ്പ് കൂട്ട് ചേർക്കാനായിട്ട് പാത്രം വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില എന്നിവ നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഗ്രീൻ പീസ് കറി പല രീതിക്ക് വയ്ക്കാമല്ലോ. എല്ലാം മപ്പാസ് വയ്ക്കാം, ഗ്രീൻ പീസ് മസാലക്കറി ഉണ്ടാക്കാം, തേങ്ങ അരച്ച മസാല ഇട്ട് വയ്ക്കാം. എങ്ങനെ വേണേലും നമുക്കിഷ്ടം, നമ്മുടെ ഇഷ്ടത്തിന് ഏത് ഡിഷിൻ്റെ കൂടെയും ചേരുന്നൊരു കറിയാണ് നമ്മുടെ ഗ്രീൻ പീസ് കറി. എന്തായാലും നമ്മൾ സവോളയും വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും എല്ലാം കൂടി ഒന്ന് വഴണ്ട് വരട്ടെ. അതിലേക്ക് നമ്മൾക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 2-2.5 ടീസ്പൂണ് നമ്മുടെ മല്ലിപ്പൊടി, അതിന് ശേഷം മുളക് പൊടി ഒന്നര ടീസ്പൂണോളം മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് മഞ്ഞൾ പൊടി ഒരു നുള്ളു മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മതിയാവും. ഗരം മസാലപ്പൊടി ഒരു സ്പൂണോളം ഞാൻ ഇട്ടിട്ടുണ്ട്. അതും കൂടി ഇട്ട് അത് മൂത്ത് വരുമ്പോൾ നമുക്ക് നമ്മുടെ ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കാം.
നന്നായി ഇളക്കി മൂപ്പിച്ചെടുക്കുക. കരിഞ്ഞു പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിലേക്ക് നമ്മുടെ ഗ്രീൻ പീസ് വെന്തത് ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് ഇളക്കി യോജിപ്പിച്ച് കറി റെഡിയാക്കി എടുക്കാം. മൂടി വെച്ചൊന്ന് തിളയ്ക്കട്ടെ. എണ്ണ തെളിഞ്ഞ് കഴിയുമ്പോൾ നമുക്കത് നമ്മുടെ കറി റെഡിയായി പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. നമ്മുടെ ചൂടോടുകൂടിയുള്ള ഗ്രീൻ പീസ് കറിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻ്റ് എല്ലാം ചെയ്യണം കേട്ടോ. അപ്പത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും എങ്ങനെ വേണേലും എന്തിൻ്റെ കൂടെ വേണേലും നമുക്ക് കഴിക്കാം. Okay, thank you.